വേസ്റ്റ് ഡിസ്പോസറോ?
ആ.
ഓക്കെ, ഇതിന്റെ എന്തൊക്കെയാണ് പ്രത്യേകതകൾ? നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനമല്ലേ?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ
കിച്ചണിൽ ഉപയോഗിക്കുന്ന സാധനം.
കിച്ചണിൽ ഉപയോഗിക്കുന്ന സാധനമാണ്.
ആ, സിങ്ക്.
ഇതിനകത്ത് സിങ്കാ വരുന്നത്. സിങ്കിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമ്മളിപ്പം ചിക്കൻ ബോൺസ്, അങ്ങനെ ബോൺസ് ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് പൊടിച്ചെടുക്കും.
ആ ആ
പൊടിച്ച് ഇതിലൂടെ ഇതാ വേസ്റ്റ് പൈപ്പ് വരുന്നു, ഇതിലൂടെ പൊക്കോളും, ഇതിലൂടെ പൊക്കോളും.
ആ ആ
പിന്നെ ഇത് പൊടിക്കാൻ വേണ്ടി നമുക്കിവിടെ ഒരു ബട്ടൺ വരുന്നുണ്ട്.
ആ
ഇത് ഈ സാധനം വെച്ചിട്ട് നമ്മൾ ഇത് ജസ്റ്റ് പ്രസ് ചെയ്ത ഈ ബട്ടണേൽ പ്രസ് ചെയ്തതിന് പൊടിഞ്ഞ് വേസ്റ്റ് പൈപ്പായിട്ട് പൊക്കോളും.
ആ ആ
അതാണ് ഇതിൻ്റെ പ്രത്യേകത വരുന്നത്.
ഇത് കിച്ചണിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്.
അത്യാവശ്യം നന്നായിട്ട് യൂസ് ചെയ്യാം,
സിങ്കിനകത്ത് യൂസ് ചെയ്യുന്നത് അല്ലേ?
പിന്നെ ഇതിനകത്ത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് മുരിങ്ങയില, കറിവേപ്പില, ഇലയുള്ള കാര്യങ്ങളൊന്നും ഇടാൻ പാടില്ല, അതൊന്നും ഇടാൻ പാടില്ല.
ആ,
ബാക്കി നമുക്ക് ബോൺസ് കാര്യങ്ങളൊക്കെയാണ് വെക്കാൻ പറ്റും.
പ്ലാസ്റ്റിക്കും.
പ്ലാസ്റ്റിക്കും പറയുന്നില്ല.
ആ, ഫുഡ് വേസ്റ്റ്.
മെയിനായിട്ട് പറയുന്നത് പറഞ്ഞാൽ ഫുഡ് വേസ്റ്റ് ആണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ആ ആ
ഇല കാര്യങ്ങളൊക്കെ വന്നാൽ ഇതിനകത്ത് അടിച്ച് കിടക്കത്തേ ഉള്ളൂ. അട്ടിക്കിടന്നാൽ ശരിയാവത്തില്ല, പാത്രം ക്ലീൻ വരത്തില്ല.
ആ ആ ഇത് മറ്റേ പരിസരമൊക്കെ ഒന്ന് വൃത്തിയായി സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നീറ്റായിട്ട് കിടന്നോളൂ.
വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ പറ്റും, നീറ്റായിട്ട് കിടക്കും.
അപ്പോൾ ഇതിന് നല്ല പവറും കാര്യങ്ങളൊക്കെ.
പവർ കാര്യങ്ങൾ 2800 RPM വരും ഇതിന്. പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടിക്കോളും, പൊടിഞ്ഞ് കിട്ടും.
ഓക്കെ, അപ്പം പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതിൻ്റെ വാറണ്ടി കാര്യങ്ങളൊക്കെയാണ്?
വാറണ്ടി 1 ഇയറാണ് വരുന്നത്, 1 ഇയറാണ് വാറണ്ടി വരുന്നത്.
ആ ആ
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 27.
ആ കവറൊന്ന് എടുത്ത് കാണിക്കാമോ?
ആ കവർ ഇതാണ് വരുന്നത്.
കവർ ജസ്റ്റ്. കവറിൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്.
ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വരുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്.
ഇത് ഇൻസ്റ്റാളേഷൻ ഒക്കെ ചെയ്ത് തരുമല്ലേ?
ഇൻസ്റ്റാളേഷൻ ഉണ്ട്, അതിന് ചാർജ് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ആ,
അത് കമ്പനി പ്രൊവൈഡ് ചെയ്യും. നമ്മൾ ഇവിടെ ഷോപ്പിൽ വന്നാൽ നമുക്ക് തന്നെ ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം.
സെറ്റ് ചെയ്യാം അല്ലേ?
ആ
ഇത് ഒരു മോഡേൺ കിച്ചണിലോട്ടുള്ളൊരു
യൂസ് ചെയ്യാൻ പറ്റും. മോഡേൺ കിച്ചൺ അല്ല, അത്യാവശ്യം സാധാരണക്കാരനാണ് യൂസ് ചെയ്യുക, യൂസ് ചെയ്യാൻ പറ്റും.
ആർക്ക് വേണേലും യൂസ് ചെയ്യാം.
മോഡേൺ കിച്ചൺ അല്ല, എല്ലാവർക്കും യൂസ് ചെയ്യാം. കാരണം
സിങ്കിനകത്ത് കണക്ട് ചെയ്യണമെന്നേ ഉള്ളൂ. സിങ്കിൻ്റെ താഴെയായിട്ട് കണക്ട് ചെയ്യണം അല്ലേ?
കണക്ട് ചെയ്യണമെന്നുള്ളൂ.
ഓക്കെ. ഇങ്ങനത്തെ പ്രൊഡക്റ്റ് അധികം ഇല്ല, ഇറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നല്ലേ?
കുറവാണ്, സ്റ്റോക്ക് അവൈലബിൾ അല്ല എല്ലായിടത്തും.
കുറവാ. ആ, സ്റ്റോക്ക് നമുക്ക് കറന്റ്ലി ഇവിടെ നമുക്ക് അവൈലബിൾ അല്ലല്ലോ.
ആ ആ
ഇത് എല്ലായിടത്തും അങ്ങനെ കിട്ടുന്നൊരു സാധനമല്ലല്ലേ?
അല്ലല്ലല്ല, ചിലയിടത്തേ കിട്ടത്തുള്ളൂ,
ആ, ഓക്കെ. പക്ഷേ ഇത് നല്ല പ്രകൃതിക്കും അതുപോലെ തന്നെ പരിസരമൊക്കെ ഇപ്പം ക്ലീനായിട്ട് കിടന്നോളാം. രോഗങ്ങളും കാര്യങ്ങളൊന്നും വരാതെ നമ്മൾക്ക് മുമ്പിലോട്ട് നോക്കാം.
ഒന്നും വരത്തില്ല. പിന്നെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഇതിനില്ലെങ്കിൽ ഇതിലെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം വെള്ളം ഇലയൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കും.
ആ,
കെട്ടിക്കിടക്കുമ്പോൾ അത് നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായിട്ട് വരും. ഇതുണ്ടെങ്കിൽ അത് ഒരു ബെറ്റർ ആയിരിക്കും.
അതെ, ഫുഡ് വേസ്റ്റ് വരുമ്പോൾ വെള്ളം കെട്ടി കിടക്കത്തില്ല സിങ്കിൽ.
വെള്ളം കെട്ടിക്കിടക്കുന്നു,
സാധാരണ എല്ലാവരുടെയൊക്കെ വീട്ടിൽ സിങ്കിനകത്ത് ഇങ്ങനെ ചിലരുടെയൊക്കെ വീട്ടിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ഒരു ഇതുണ്ട്.
പിന്നെ ഇല കാര്യങ്ങളൊക്കെ വരുമ്പോഴേ അതിൻ്റെ കെട്ടിക്കിടക്കുമ്പോൾ ഇത്
നല്ല വ്യത്യാസം കാര്യങ്ങളൊക്കെ വരും. ഇത് വെച്ച് കഴിയുമ്പോഴത്തേന് നമുക്ക് ഫുഡ് വേസ്റ്റ് ഒന്നും അടിയുന്ന ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നും വരത്തില്ല.
വരത്തില്ല.
1 ഇയർ വാറണ്ടി ഉണ്ടല്ലേ?
1 ഇയർ വാറണ്ടി വരുന്നത്. എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും വന്നിരുന്ന്.
എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലേ?
ആ
അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
പ്രൈസ് വരുന്നെന്ന് പറഞ്ഞാൽ നമുക്ക് 27,590 അതിൻ്റെ MRP വരുന്നത്. നമുക്ക് ഓഫറെല്ലാം വന്നിട്ട് 23,500 ആണ്. പിന്നെ നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് അല്ലാതെ നമുക്ക് വരുന്നുണ്ട് ന്യൂ ഇയറിൻ്റെ.
ചെയ്യാല്ലേ? ന്യൂ ഇയറിന് നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ അത് ചെയ്യാം അല്ലേ?
ആ.
സെറ്റാക്കി കൊടുക്കാം.
ആ.
അപ്പോൾ
പിന്നെ അഡീഷണൽ നമുക്ക് ഓഫേഴ്സ് വരുന്നുണ്ട്. കാർഡ് ഓഫർ ആണെങ്കിൽ കാർഡ് ഓഫർ. അല്ലാതെ നമുക്ക് യൂസ് ചെയ്യാം.
ഇതിന്റെ സ്വിച്ചും കാര്യങ്ങളും, സ്വിച്ച് ഇവിടെ അല്ലേ വരുന്നത്?
സ്വിച്ച് ഇതാ വരുന്നത്. ഈ സ്വിച്ച് ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി.
ആ, ഇത് സിങ്ങിന്.
ഇതാണ് വരുന്നത്. ഇതിനകത്തോട്ട് സാധനം ഇട്ടാൽ മതി,
ആ ആ അപ്പോൾ ഇതുപോലൊരു വെറൈറ്റി, ഇതൊരു വെറൈറ്റി വീഡിയോ ആയിരിക്കും.
ഒടിഞ്ഞു കിട്ടിക്കോളും. വീഡിയോ ആണ്.
അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി പ്രൊഡക്ട്സിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
വീണ്ടും കാണാം.
അതുവരെ നമുക്ക് കുറച്ച് നെഗറ്റീവ്സൊക്കെ ഉണ്ട്. നമ്മളെ മൈക്കില്ല, മൈക്കില്ലല്ലോ നമുക്ക് മെയിനായിട്ട്.
ഉണ്ട്, നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. മൈക്ക് അതാണ് നമ്മുടെ പ്രശ്നം.
ആ, മൈക്ക് കാര്യങ്ങളൊക്കെ ഇനി മുമ്പിലോട്ടുണ്ടാവും. അപ്പോൾ
മൈക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കൂടെ സപ്പോർട്ട് വേണം.
അതെ അതെ, സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കിതെല്ലാം ചെയ്യാമല്ലോ.
കാര്യങ്ങൾ
അപ്പോൾ അടുത്തൊരു ക്വാളിറ്റി കണ്ടൻറ്റുമായിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അതുവരേക്കും എല്ലാവർക്കും ശുഭദിനം.
ഗുഡ്.